ഏട്ടാ ബാ, നമുക്ക് താഴെ പോയ സാധനം എടുത്തിട്ട് വരാം.
ഏത് സാധനം?
ഇന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞില്ല ഒരു സാധനം. ബാ കാശി കുഞ്ഞും ബാ.
എടാ.
മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും ഏട്ടൻ ഏറ്റുപോയതല്ലേ ഓർത്ത് എണീച്ച് താഴോട്ട് പോകുന്നു കേട്ടോ. കാശി ആദ്യം തന്നെ വാലും പൊക്കി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ കുറേ കാശിട്ട് കളിപ്പാട്ടത്തിനെ പെട്ടിയുണ്ടായി, അതൊക്കെ കൊണ്ടുപോയി ആദ്യം നമ്മൾ ബൽദിയെ തട്ടിട്ടോ. പിന്നെ 10 പൈസ ചിലവാക്കാണ്ട് നമ്മൾ ഇന്നത്തെ അൽക്കൊലത്ത് പണിക്കുള്ള സാധനം ദേ താഴത്തെ ഈ വീട്ടിൽ കിടപ്പുണ്ട് കേട്ടോ. ആരാന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതല്ല കേട്ടോ, നമ്മൾ 4 ഫാമിലിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ ഫാമിലിയുള്ള വീട്ടിലേക്കുള്ള ആളുകൾ അടുത്ത ദിവസം വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഈ വീടെടുത്തപ്പോൾ കുറേ അൽക്കൊലത്ത് പണികളൊക്കെ ഇവിടെ ചെയ്തപ്പോൾ ബാക്കി വന്ന കുറച്ച് കഷ്ണങ്ങളാണ് കേട്ടോ ഈ കിടക്കുന്ന.
ഏട്ടനും എനിക്കിതുള്ള.
decor ഐറ്റംസ് ഒക്കെ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ തന്നെ തന്നെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വെക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ കിട്ടിയ സാധനം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതുള്ള കോലൊക്കെ കിട്ടുമ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ തന്നെ ഉണ്ടാക്കി വെക്കാവുന്നുള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിൾ അല്ലേ ഗൈസ്? അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമന്റ് ഇടാൻ മടിയല്ലോ, ഒരു ജസ്റ്റ് ഒരു സ്മൈലെങ്കിലും നമുക്ക് കമന്റ് ആക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇത് രാത്രി കാണാൻ നല്ല ഭംഗിയാണേ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ ഒരു വേറെ അൽക്കുലത്ത് പണിയായിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.